ഓക്കെ, പായസം എന്താ പറഞ്ഞത്?
Carrot macaroni.
Carrot macaroni. പേരെന്താ?
ഷാനിബ.
ഷാനിബ. ഇതിലെന്തൊക്കെ കൂട്ടിയിട്ടുള്ളത്?
ഇതില് മക്രോണി, ക്യാരറ്റ് ജ്യൂസ് അടിച്ചത്, പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിച്ചതും പാല്.
ആ, ഈ വാട്ടർമെലിന് വെക്കാൻ കാരണം എന്താ?
അതൊരു ഷോക്ക് വേണ്ടി.
ഷോക്ക് കൊണ്ട് വെച്ചിരിക്കുക. റോസപ്പൂവൊക്കെ ഉണ്ട്. കട്ടിയല്ല കേട്ടോ. അടുത്ത ഇവിടെ എന്താ പായസം പറഞ്ഞത്? ഒന്ന് മാറിക്കാം. ഈന്തുവാഴ പായസമാണ്. എന്തൊക്കെ ഐറ്റംസ് പറഞ്ഞത്?
ഈത്തപ്പഴം, നേന്ത്രപ്പഴം, തേങ്ങാപ്പാൽ.
ഓക്കെ, പേര് പറഞ്ഞു കൊടുക്കാം. ലുബിന ഫൈസൽ. ഓക്കെ, അടുത്ത ഇവിടെ എന്താണ് പേര് പറഞ്ഞു? ശ്രുതി. എന്തൊക്കെയാണ്, ഏതാ പായസം?
ചൊവ്വരി, നേന്ത്രപ്പഴം.
ചുവരി, നേന്ത്രപ്പഴം. ഞാൻ വിചാരിച്ചു പൈനാപ്പിളാണെന്ന്. പൈനാപ്പിളാണ്. ഇത് ഡെക്കറേഷൻ ആയിരിക്കും അല്ലേ? ഓക്കെ, അടുത്ത ഇവിടെ പേര് പറഞ്ഞു. ജിനിറ്റി, ജിൻസി, ജിൻസി. ആ, പായസം ഏതാണ്?
അരിപ്പായസം.
അരിപ്പായസം. ഇതിലെ കൂട്ടെന്തൊക്കെ ഇതില്?
ശർക്കര.
ഇവരെ പിടിക്കും കേട്ടോ.
ശർക്കര, തേങ്ങാപ്പാൽ.
ആ. ആ, ടേസ്റ്റിയാവോ? ടേസ്റ്റിയാവോ? പായസം പിടിച്ചോ? ഇവിടെ പറയോ പ്രേമിച്ചിട്ട് ഏതാണ് പായസം?
അടപ്രഥമൻ.
അടപ്രഥമൻ. ഓ, കാണുമ്പോ തന്നെ ഇതെന്തൊക്കെ ഇട്ടിരിക്കുന്ന അതില്?
അതിൽ ബദാം,
ബദാം, കാഷ്നട്ട്, മുന്തിരി, പീനട്ട്, വാൾനട്ടും ഉണ്ടല്ലോ.
പിന്നെ തേങ്ങ, വാൾനട്ടും.
ഓ, അടിപൊളി. ടേസ്റ്റ്. സൽമത്ത് ഒന്ന് നോക്കിയെല്ലാം കൂടെ. എന്നിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തി. ഇനി ഏതാ പോലെ? കട്ടിയല്ലേ കേട്ടോ, കട്ടിയല്ലേ. വാ. ഇവിടെ. ഹായ് അർഷിത.
ഹലോ.
അർഷിത.
ആ, യെസ്.
ജലീൽ, ഏതാ പായസം?
പായസം almond and dates payasam.
Almond and dates payasam. എന്തൊക്കെയാ ഉള്ളത് ഇൻഗ്രീഡിയൻസ്?
ആൽമണ്ട്, പിന്നെ ഡേറ്റ്സ്, അതിൽ നമ്മൾ റൈസ്.
സാധാ റൈസ്?
അല്ല അല്ല, ഗീ ബിരിയാണി റൈസ്.
ബിരിയാണി റൈസ്.
ആ, എന്നിട്ട് അത് പിന്നെ നമ്മൾ വേവിച്ചിട്ട് ക്രഷ് ചെയ്യാം. ക്രഷ് ചെയ്തിട്ട് പാലിൽ നന്നായിട്ട്.
ഓ, ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമോ?
അതായത് 1 ലിറ്റർ പാൽ, 1.5 ലിറ്റർ പാലാണെങ്കിൽ അത് 1 ലിറ്റർ പാലാക്കിയിട്ട് അതിനകത്ത് ഉണ്ടാക്കിയിട്ട് പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട്.
അപ്പൊ ഇന്ന് പണി മുഴുവൻ ഇതായിരുന്നു.
ആ, അന്ന് പണി മുഴുവൻ.
പ്രൈസ് കിട്ടുമോ?
അറിയില്ല.
പ്രതീക്ഷയുണ്ട്.
ഞാൻ വേറെല്ലാവരും കാണുമ്പോ എനിക്ക് അറിയില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ. ഉമ്മ കൂട്ട കൂടിയിട്ടുണ്ടോ ഉണ്ടാക്കാൻ?
ഞാൻ മാത്രം ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ. അടുത്ത പായസം ഇവിടെ മുംതാസ് ഉമ്മ. എന്താണ്? ക്യാരറ്റ്. വേറെ എന്തൊക്കെ ഉണ്ടല്ലേ അതില്? സാവോനരി, പിന്നെ ഏതാണ്? പാല്, മസാല. നല്ല രസമായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് വെച്ച്. വേറൊന്നുമില്ല. ഇതെന്താ സാധനം? കുക്കമ്പറോ? Very good. അടുത്തത് ഇവിടെ പായസം. ഇതേതാ പായസം? ഏതാ? മൈക്കില്ല. പായസം ഏതാണ്? പേര് പറഞ്ഞു. ആൽമണ്ടും ഡേറ്റ്സും. ആൽമണ്ട് ഡേറ്റ്സ് പായസം. മാഷാ. പിന്നെ വെള്ള കളർ കാണുന്ന എന്തുകൊണ്ടാ? മിക്സ് ചെയ്തോ? ഉണ്ട്. സലാഡ് ഉണ്ടാക്കി വെച്ചു എന്തിനാ? കഴിച്ചു പോവാണ്, ഡെക്കറേഷനാണ്. ഓക്കെ, കമറു സെയ്ദ്. അടുത്തത് പേര് പറയും. ഫെമിദ. ഫെമിദ നവാബ് അല്ലേ? ഓക്കെ, പായസം ഏതാണ്?
ത്രിഫല അടപ്പായസം. ഓ ആ, ഈ മൂന്ന് ഫലമായി കൂട്ടിയിട്ടുണ്ട്.
ത്രീ ഫലം, 1 2 3.
ഇത് നോക്കിട്ടോ, ഫോട്ടോ എടുക്കണേ.
പിന്നെ അടയും, പിന്നെ അടയും.
ത്രിഫല അടപ്പായസം അടയും കൂട്ടിയിട്ടുള്ള, വേറെ എന്തൊക്കെയാണ് കൂട്ടിയിട്ടുള്ള? നട്ട്സൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ നട്ട്സ്, അണ്ടിപ്പരിപ്പും കിസ്മിസ്.
ആ ഓ, പ്രൈസ് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഇല്ല.
പ്രതീക്ഷിക്കണില്ല. ഇത്ര വലിയ പായസം ഉണ്ടായിട്ട് പ്രൈസ് കിട്ടില്ലെന്നാണ് കാൻഡിഡേറ്റിനെ പറയുന്നത്. പറയൂ, ഏതാ പായസം? പേര് പറ ആദ്യം. നസീമ ഖാലിദ്. ഏതാണ് പായസം?
ചെറുപയറ്, നാടൻ ചെറുപയറ്.
ചെറുപയർ. പക്ഷെ മേലെ കുറേ കാഷ്യൂട്ടൊക്കെ കാണുന്നു,
അതൊരു മോഡലാക്കിയിട്ട്.
മോഡലാക്കി ഇട്ടിരിക്കുകയാണ്. പേര് എഴുതി വെച്ചാൽ എന്താണ്? നാടൻ ചെറുപയർ പായസവും. ഗ്രാൻഡ് ആയിക്കണം. പ്രൈസ് അടിക്കൂലേ?
പ്രതീക്ഷല്ല.
പ്രതീക്ഷ ഉണ്ട്. അപ്പൊ നസീമ ഖാലിദ് പ്രതീക്ഷയോടെ വെച്ചിട്ടുള്ള അടുത്തത് ഒരു കളർഫുൾ പായസം. ഇതെന്താണ് പറയൂ?
തണ്ണിമത്തൻ പായസം.
തണ്ണിമത്തൻ. പേര് പറ ആദ്യം.
ഷെർബീന.
ഷെർബീന ഷഹീർ. തണ്ണിമത്തൻ പായസം കണ്ടോ? പക്ഷെ കളർ വ്യത്യാസം, ചോപ്പല്ലല്ലോ.
അല്ല, ഇതൊക്കെ ഇട്ടിട്ടാണ് നെയ്യ് ഇതൊക്കെ.
ആ, തണ്ണിമത്തൻ ഇവിടെ ബക്കറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളിയാക്കണം, പ്രൈസ് കിട്ടും. മറ്റേ അടുത്തത് ഇവിടെ ആരാണ്? ഷെറീൻ. ഷെറീൻ ഡോക്ടർ അനീസ് പറയൂ. ഒരു വെറൈറ്റി തോന്നുന്നുണ്ട്.
ഇളനീർ ശംഖുപുഷ്പം ചാമ അരി പായസം.
ഒന്നുകൂടെ പറഞ്ഞേ.
ഇളനീർ ശംഖുപുഷ്പം ചാമ അരി പായസം.
പായസം സൂപ്പർ വെറൈറ്റി നെയിമാണ്, കേട്ടില്ലേ?
കുറച്ച് ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്, അതുകൊണ്ടാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്.
വളരെ നമ്മള്
ശംഖുപുഷ്പം ഫ്രഷ് ആയിട്ട് കൊടുത്തിട്ടുള്ള.
ഫ്രഷ് ആയിട്ടുള്ളതുകൊണ്ട് ഡ്രൈ ചെയ്തിട്ടുള്ളത് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ അത് ശരി. അത് ഇതൊന്നുമല്ല, പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഒറിജിനൽ.
അല്ലല്ലല്ല, ഒറിജിനൽ ശംഖുപുഷ്പം.
ഓ, ശംഖുപുഷ്പം ഒറിജിനൽ. ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ. ഗ്ലാസ് നിറച്ച് സെയിം തന്നെയാണോ? ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, ടേസ്റ്റ് ചെയ്യാം, ഇനിയുണ്ട്.
ശരി, ഈ കളർ വ്യത്യാസം എന്താ?
അത് ഈ സെയിം സാധനം കൂവപ്പൊടിയിൽ ജെല്ലി ആക്കിയിട്ട് ആഡ് ചെയ്തതാണ്.
ആ വെറൈറ്റി ഉണ്ട്.
ഒക്കെ ഇളനീരാണ്.
അപ്പോൾ ജഡ്ജസ് അറിഞ്ഞുണ്ടാവും വിചാരിക്കുന്നു അല്ലേ? പ്രൈസ് തന്നെ പ്രൈസ് കിട്ടാൻ സാധ്യതയുണ്ടോ?
എഴുതിയിട്ടുണ്ട്, വായിച്ചാല് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഒരാളെങ്കിലും പ്രതീക്ഷ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇവിടെ ബൾക്കി അഷ്റഫ്. ഇതെന്താ എണ്ണിത്തട്ട് പൂട്ടാൻ വെക്കേ?
ഉണ്ണിപ്പിണ്ടി.
എന്താണ് ഉണ്ണിപ്പിണ്ടി പായസം? ഒന്ന് കേൾക്കട്ടെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഉണ്ണിപ്പിണ്ടി പായസം ഒരു വെറൈറ്റിയാണ്. ഇതിലെന്തൊക്കെ കൂട്ടിയിട്ടുള്ളത്?
അതിലുണ്ണിപ്പിണ്ടി, മിൽക്ക് മേഡ്, പാല്, പഞ്ചസാര,
ഉണ്ണിപ്പിണ്ടി, മിൽക്ക് മേഡ്, പാല്, പഞ്ചസാര, നട്ട്സ്.
നട്ട്സ്.
ഇത് സാധാ ഉണ്ണിപ്പിണ്ടിയാണ്, ഒറിജിനൽ.
ആ ആ ആ വീട്ടിലുണ്ട്.
ഇത് എവിടുന്ന് കിട്ടിയപ്പോ ഈ സമയത്ത്? ഓ സൂപ്പർ. പൈസ ഉണ്ടാവില്ലേ?
ഇല്ല.
അങ്ങനെ അടുത്ത വരട്ടെ. ഇത് കളർഫുൾ ആണല്ലോ. പറയൂ.
കളർഫുള്ളുള്ളൂ, സാധനം കുറവാണ്.
ആ, പേര് പറഞ്ഞ റസീന അബ്ബാസ്.
റസീന അബ്ബാസ്.
ആ, അലനല്ലൂരിൽ നിന്നാണ്. കളർഫുൾ ആയിട്ടൊരു പായസം. എന്താ അതിന്റെ പേര്?
ക്യാരറ്റ്.
ക്യാരറ്റ് പായസം.
ക്യാരറ്റ് വേവിച്ചിട്ട് ജ്യൂസ് അടിച്ച്, ആദ്യം വേവിച്ച് ജ്യൂസ് അടിച്ച് വാട്ടി പൊടി വാട്ടുന്ന പോലെ, എന്നിട്ട് അതിക്ക് റവ ഇട്ടിട്ട് ഉരുളകളാക്കിയിട്ട് മിൽക്ക് മേഡും പാലും.
ആ ആ ആ ആ വാ, സൂപ്പർ. പ്രൈസ് അടിക്കും,
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ചെറി ചെറി.
പറയും താത്തങ്ങളെ പായസം ഏതാ?
ഇതെന്താണ്? സേമിയനാണ്.
വാ, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ ആ അതെ.
ഫ്രൂട്ട്സ് സേമിയ പായസം, വെരി ഗുഡ്. അവരെടുക്കട്ടോ. പേര് പറയും. സജിത അബൂബക്കർ.
സാജിദ. ആ,
ഇത് ഈ കളർ ഇതൊക്കെ എന്താ വെച്ചിട്ടുള്ളത്? ഇത് പായസത്തിൽ ഇട്ട സാധനങ്ങളാ?
അല്ലത് വെറുതെ പോലെ
അത് ശരി. നമ്മൾ ചെടിയൊക്കെ പൊട്ടിച്ചോ? തന്നെ, വെരി ഗുഡ്. അപ്പോൾ പ്രൈസ് ഉണ്ടാവും വിചാരിക്കും അല്ലേ? അടുത്തത് ഇതെന്താണ്? കടുകത്തിന്റെ അല്ലേ? പേര് പറഞ്ഞ റംസീന, റംസീന ഫൈസൽ അല്ലേ? പച്ചപ്പപ്പായ, അതുകൊണ്ടൊരു പായസ വായ പൊള്ളൂലേ കുടിച്ചാല്? എന്തൊക്കെയാ ഇട്ടിട്ടുള്ളത്?
ചോരുണ്ട്, മിൽക്ക് മെയ്ഡ്, പിന്നെ പപ്പായ.
ഇതൊക്കെ നട്ട്സ് ആയിരിക്കും, കളർഫുൾ ആയിരിക്കും. പൈസ അടിക്കും, അടിക്കും. ഓക്കെ, പ്രതീക്ഷ ഉണ്ട്. അടുത്തത് ഇതാരാ പായസം? വാ വാ, ഇങ്ങോട്ട് വാ. ആളുണ്ടല്ലോ, ആരെങ്കിലും ആയിരിക്കില്ല. പായസം ഏതാണ്? റൈഫ, റൈഫ ഹംസ. പൈനാപ്പിൾ പായസം. പൈനാപ്പിൾ തന്നെ പൊഞ്ഞോണ്ടിരിക്കുക, മാഷാ അല്ലാ. ഇതിനകത്തോ? ഇതിലുണ്ട് കേട്ടോ. ഇതിനകത്ത് പൈനാപ്പിൾ ഉണ്ടോ? ഈ പൈനാപ്പിൾ കൂടെ വേറെ പൈനാപ്പിൾ ഉണ്ട്. പായസത്തിനകത്ത് പൈനാപ്പിൾ ഉണ്ട്, ഉണ്ട് ഉണ്ട്. അടിപൊളിയാണ്. പൈനാപ്പിളിന് ഒറിജിനൽ കൊടുത്തത്. ഇതിങ്ങനെ ആര് കട്ടി ശരിയാക്കി? ആരാ? ആശാരിയെ വിളിച്ചോ? അടിപൊളി. അപ്പൊ ഇത് ജഡ്ജസ് ശരിക്കും കുടുങ്ങിയിട്ടുണ്ടാവും. കണ്ടു കഴിഞ്ഞോ? നിർത്തില്ലേ?